ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Snehakoodിൻ്റെ വക നമസ്കാരം. ഞാനിവിടെ ഇന്ന് പറയാൻ പോകുന്നൊരു വീഡിയോ നമ്മുടെ കണ്ണിൻ്റെ അസുഖമായ ഗ്ലോക്കോമയുടെ ലക്ഷണങ്ങളെ കുറിച്ചാണ് ഞാനിവിടെ ഇന്ന് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ കണ്ണിലേക്ക് ഏറ്റവും അപകടം പിടിച്ചൊരു അസുഖമാണത് ഗ്ലോക്കോമ. അതായത് നമ്മുടെ കണ്ണിൽ നിന്നും തലച്ചോറിലേക്കുള്ള ഞരമ്പുകളുടെ പ്രഷർ വർദ്ധിക്കുന്നത് മൂലം കണ്ണിൻ്റെ ഞരമ്പുകൾക്ക് കേടുപാടുകൾ സംഭവിക്കും. അതുമൂലം കണ്ണിൻ്റെ കാഴ്ചശക്തി ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരുന്ന അസുഖമാണ് ഗ്ലോക്കോമ. എനിക്ക് ഈ അസുഖം ഉള്ളൊരു വ്യക്തിയാണ് ഞാനിത്. 38 വയസ്സിൽ എനിക്ക് ഈ അസുഖം എന്നെ ബാധിച്ചിട്ടുണ്ട്, ഗ്ലോക്കോമ. അപ്പം ഞാനിവിടെ അതിൻ്റെ ലക്ഷണങ്ങളെ കുറിച്ചാണ് ഞാനിത് പറയാൻ പോകുന്നത്. എനിക്ക് അനുഭവപ്പെടുന്ന ലക്ഷണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് എൻ്റെ ഈ കണ്ണാണ് ഈ പ്രശ്നം, ഈ ഇടത്തെ കണ്ണ്. ഈ കണ്ണിലേക്ക് നമുക്ക് മെയിൻ ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിൽ അസഹനീയമായൊരു വേദനയാണ് നമുക്ക് അനുഭവപ്പെടുക. സഹിക്കാൻ പറ്റില്ല, വിങ്ങലോട് കൂടിയിട്ടുള്ളൊരു വേദനയാണ് വരിക. അതായത് നമ്മൾ എന്തെന്ന് പറയാ, ബൾബിൻ്റെ ഫിലിം ഇങ്ങനെ കത്തുമ്പോൾ ഇങ്ങനെ ജ്വലിക്കും തോറും ഉള്ളൊരു വേദന, അങ്ങ് അതേപോലത്തെ ഒരു വിങ്ങലോട് കൂടിയിട്ടുള്ള വേദനയാണ് നമുക്ക് അനുഭവപ്പെടുക. ഈ ഭാഗം നമുക്കിങ്ങോട്ട് മുറിച്ച് കളയാൻ തോന്നും, അത്രയ്ക്കും സഹിക്കാൻ പറ്റാത്ത വേദന വരിക. അതൊരു ലക്ഷണം. അത് നമുക്ക് ചിലപ്പോൾ കാലത്ത് തൊട്ടൊക്കെ തുടങ്ങും. എനിക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും കണ്ണിൻ്റെ ഈ കണ്ണ് പാട കെട്ടി വരും. പാട കെട്ടി കാഴ്ച അങ്ങനെ കുറഞ്ഞ മാതിരി നിൽക്കും. അത് ചില ദിവസങ്ങളിലുണ്ടാവുള്ളൂ. നമ്മൾ ചില ദിവസം കണ്ണിന് സ്ട്രെയിൻ കൊടുത്ത് തലേ ദിവസമൊക്കെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിറ്റുന്ന കാലത്ത് തൊട്ട് നമുക്ക് വേദന അനുഭവപ്പെടുകയും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നമുക്ക് ബൾബ് ഇട്ട് കഴിഞ്ഞാൽ ബൾബിന് ചുറ്റും ഒരു മഴവില്ല് പോലെ കാണാം. നമ്മുടെ കണ്ണിൽ പാട കെട്ടിയിട്ട് കാഴ്ച കുറഞ്ഞൊരു മഴവില്ല്, ബൾബിന് ചുറ്റും മഴവില്ല് പോലെ കാണും. പിന്നെ ചിലവർക്കൊക്കെ ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. എനിക്ക് പക്ഷെ ഛർദ്ദിയൊന്നും വന്നിട്ടില്ല. ഇതേപോലത്തെ ലക്ഷണം, വേദനയും ഈ മഴവില്ല് പോലെ ബൾബിന് കാണും. പിന്നെ കണ്ണിൽ പാട കെട്ടി നിൽക്കുക. ആ പാട കെട്ടുമ്പോൾ നമുക്ക് കാഴ്ച മങ്ങൽ ഏകദേശം സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പോൾ ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു കണ്ണ് ഡോക്ടറെ കണ്ട് അതിനുള്ള ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അത് എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ രാത്രി കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എണീക്കുമ്പോഴാവും കണ്ണിന് കാഴ്ച ഇല്ലാണ്ടാവും. അപ്പോഴാവും അറിയാം നമ്മുടെ കാഴ്ച പോയി എന്നുള്ളത് അറിയും.
അപ്പോൾ അത്രയും സാധാരണക്കാർ നമുക്ക് ശ്രദ്ധിക്കില്ല. ചിലപ്പോൾ ഇത് തലവേദന, മൈഗ്രെയിൻ്റെ തലവേദന ഒരു സൈഡല്ലേ വേദന എടുക്കുള്ളൂ. അപ്പോൾ അത് മൈഗ്രെയിൻ്റെ തലവേദനയാവെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ അത് ശ്രദ്ധിക്കാണ്ടിരിക്കും. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ഇരിക്കരുത്. ഞാനിത് ശ്രദ്ധിക്കാണ്ട് കൊണ്ട് നടന്നിട്ടാണ് കുറേ വർഷം കൊണ്ട് നടന്നതിന് ശേഷം എനിക്ക് കാഴ്ച കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിക്കാണ്ട് വന്നതാണ്. അപ്പോൾ ഇതേപോലത്തെ വല്ല വേദനകളും ഈ മഴവില്ല് പോലെ കാണാൻ പാട കെട്ടുള്ളത് കണ്ടു കഴിഞ്ഞാൽ ഉടനടി നിങ്ങൾ ഡോക്ടറെ കാണുക, അതിൻ്റെ ചികിത്സ തുടങ്ങുക. എത്രയും പെട്ടെന്ന് തന്നെ ചികിത്സ തുടങ്ങുക. എന്നാൽ കാണുന്ന നിങ്ങളുടെ കണ്ണ് സംരക്ഷിക്കാൻ പറ്റും. കാഴ്ച നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. അത്ര മാത്രമാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറയാനുള്ളത്, പറഞ്ഞു തരാനുള്ളത്. കണ്ണുകൾ ശ്രദ്ധിക്കുക. കണ്ണുള്ളപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചയുള്ളപ്പോൾ അതിൻ്റെ വില അറിയില്ല. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ അപ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളതിനെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.